Hi guys, welcome back to our channel Beauty Galaxy Athira. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ബ്യൂട്ടി കണ്ടന്റുകൾ, ബ്യൂട്ടി പ്രൊഡക്ട്സുകളുടെ റിവ്യൂസ്, പിന്നെ കുറച്ച് വ്ളോഗ്സും കാര്യങ്ങളൊക്കെയാണ്. അതിനിടയിലൂടെ നമ്മൾ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയും സംസാരിക്കാറുണ്ട്. കാരണം ഞാൻ pregnant ആകാൻ കാരണം ഇങ്ങനത്തെ ഒരു വന്ധ്യതാ ചികിത്സയിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തപ്പം കുറേ കുറേ കമൻസുകൾ വരുന്ന ആ കമൻസുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ കമൻസുകൾ എന്താ പറയുക, എൻ്റെ കുറേ വീഡിയോസ് കാണാത്തത് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ കരുതി 2-3 വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത വീഡിയോസ് ഇല്ലേ അതൊക്കെ, അപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടു കാണത്തില്ല. അപ്പോൾ അതേ സബ്ജക്റ്റ് തന്നെ ഒന്നും കൂടെ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ കാരണം ലൈക്കും കമൻറ്റും കൂടുന്തോറുമാണ് നമ്മുടെ വീഡിയോ നിങ്ങളെ പോലെ pregnant ആകാൻ ആഗ്രഹിക്കുന്നവരുടെ ഇടയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതെന്ന് കേട്ടോ. ഞാനിങ്ങനെ ബ്ലബ്ലാന്ന് സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന ഒരു വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് വിഷ്വൽസ് കാണിച്ചു. വിഷ്വൽസ് എന്ന് പറയുമ്പോൾ വീഡിയോ ആയിട്ടല്ല, കുറച്ച് പിക്ചേഴ്സൊക്കെ കാണിച്ചു തന്ന കേസിലൂടെ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുവാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഗെയ്സ്, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ലിംഗപ്രവേശനമില്ലാതെ pregnant ആകാൻ കഴിയില്ല എന്നത്, അല്ലേ? pregnant ആകുന്നതിന് ബീജസങ്കലനം അത്യാവശ്യമാണ്. അതിന് ലിംഗപ്രവേശനം ആവശ്യമാണ്. എന്നിരുന്നാലും നമ്മളെപ്പോലെയുള്ള ചില സ്ത്രീകൾക്ക് സെക്ഷൽ റിലേഷൻഷിപ്പിലൂടെ അല്ലാതെ pregnant ആകാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ള നമ്മളെപ്പോലെയുള്ള സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്ന ചില വന്ധ്യതാ ചികിത്സാ രീതികളെ പറ്റിയിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ലിംഗപ്രവേശനത്തിലൂടെ അല്ലാതെ നമുക്ക് pregnant ആകാനുള്ള ചില ചികിത്സാ രീതികൾ ഇന്നുണ്ട്. IUI, IVF, ബീജദാനം തുടങ്ങിയ വന്ധ്യതാ ചികിത്സാ രീതിയിലൂടെ നമുക്കും ലിംഗപ്രവേശനം കൂടാതെ pregnant ആകാൻ സാധിക്കും. ഇപ്രകാരം ലിംഗപ്രവേശനമില്ലാതെ pregnant ആയ വ്യക്തിയാണ് ഞാൻ. ഞാൻ തിരഞ്ഞെടുത്ത വന്ധ്യതാ ചികിത്സാ രീതിയാണ് IUI. ഇനി നമുക്ക് IUI എന്താണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോർമലി pregnant ആകാൻ കഴിയാത്തവർക്ക്, തൈറോയിഡ്, PCOD, PCOS എന്നീ കാരണത്താൽ pregnant ആകാൻ കഴിയാത്തവർക്കും ഹസ്ബൻഡിൻ്റെ ബീജത്തിൽ കൗണ്ട് കുറവ് എന്നിവയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് pregnant ആകാൻ സാധിക്കത്തില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഡോക്ടേഴ്സ് നമ്മളോട് IUI, IVF പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. IUI ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ ബീജസംഖ്യ, ബീജത്തിൻ്റെ ഗുണമേന്മ, ചലനം എന്നിവയാണ് പ്രധാനമായും പരിഗണിക്കുന്നത്.
സാധാരണയായി 15 മില്യൺ പെർ ml എങ്കിലും സ്പേംസ് കൗണ്ട് വേണം. കൂടാതെ ബീജത്തിന്റെ ചലനശേഷി, രൂപം എന്നിവയൊക്കെയും IUIയുടെ സക്സസ് റേറ്റിനെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീജത്തിന് സ്വന്തമായി നീങ്ങാനുള്ള ശേഷി കുറവാണെങ്കിലും IUI പോലെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നത് മൂലം ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. IUIയുടെ വിജയശതമാനം എന്ന് പറയുന്നത് 35 വയസ്സിന് താഴെയുള്ള സ്ത്രീകളിലാണെങ്കിൽ ഓരോ സൈക്കിളിലും 10 മുതൽ 20% വരെയെങ്കിലും വിജയസാധ്യത കൂടുതലാണ്. 35 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളാണ് IUI തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 10 മുതൽ 15% വരെ വിജയസാധ്യതയുള്ളൂ. IUIയുടെ മറ്റു ഗുണങ്ങൾ: IUI ചികിത്സ സാധാരണയായി വില കുറവായതും സുരക്ഷിതവുമാണ്. IUIയുടെ കോസ്റ്റ് പ്രൊസീജിയർ കോസ്റ്റ് മാത്രമല്ല നോക്കുന്നത്, ഇഞ്ചക്ഷൻസും മരുന്നും എല്ലാം എടുക്കാറുണ്ട്. അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കോസ്റ്റ് നിശ്ചയിക്കുന്നത്. ഈ ട്രീറ്റ്മെൻറ്റിൽ ഫോളിക്കുലാർസ് വളരുന്നതനുസരിച്ചിട്ടായിരിക്കും IUI treatment പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഫോളിക്കുലാർസ് വളരുന്നതിനനുസരിച്ച് വേണം ഇഞ്ചക്ഷൻസ് എടുക്കാനായിട്ട്. അപ്പോൾ കോസ്റ്റിലും വ്യത്യാസം സംഭവിക്കാം. IUI treatment എപ്പോഴാണ് ചെയ്യുന്നത്? മെൻസസ് ആയി കഴിഞ്ഞ് ഒന്നാമത്തെ ദിവസം മുതൽ അഞ്ചാമത്തെ ദിവസത്തിനുള്ളിൽ വരെ IUI treatment start ചെയ്യാവുന്നതാണ്. 1 മുതൽ 5 വരെ ദിവസത്തിനുള്ളിൽ ഹോസ്പിറ്റലിൽ പോകാവുന്നതാണ്. മെൻസസിന് ശേഷം എട്ടാമത്തെ ദിവസമോ ഒമ്പതാമത്തെ ദിവസമോ ആയിരിക്കും ഫോളിക്കുലാർ ടെസ്റ്റ് നടത്തുന്നത്. ഫോളിക്കുലാർ ടെസ്റ്റ് നടത്തുമ്പോൾ ഫോളിക്കുലാർസ് വളരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളർന്നു കഴിയുമ്പോൾ, അതായത് ഫോളിക്കുലാർസ് 18 മുതൽ 22 mm വരെ വലിപ്പമെത്തുമ്പോൾ എഗ്ഗ് പൊട്ടാനായിട്ട് HCG injections, അതായത് ട്രിഗർ ഷൂട്ട് നൽകും. എഗ്ഗ് പൊട്ടിക്കഴിയുമ്പോൾ 36 മണിക്കൂറിനകം, അതായത് ഈ ECG injections എടുത്തതിന് ശേഷം 36 മണിക്കൂറിന് ശേഷം ഓവുലേഷൻ നടക്കുമെന്നാണ് പറയുന്നത്. ഈ സമയത്താണ് നമ്മൾ IUI ചെയ്യുന്നത്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. IUI ചെയ്യുന്നതിന് സെമൻ സാമ്പിൾ എടുക്കുമല്ലോ. ആ എടുക്കുന്നതിന് 2 ദിവസം മുമ്പെങ്കിലും സെമൻ കളയണം. അത് സ്വയംഭോഗത്തിലൂടെയോ സെക്ഷൽ റിലേഷൻഷിപ്പിലൂടെയൊക്കെ കളയാവുന്നതാണ്. അതുപോലെ IUI ചെയ്യുന്നതിന് തലേ ദിവസവും സെമൻ കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. IUI കഴിഞ്ഞ് ഒന്നുകൂടി ബന്ധപ്പെടാൻ ഡോക്ടേഴ്സ് പറയും. അപ്പോൾ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ പറയുന്ന രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ സക്സസ് റേറ്റ് കൂട്ടുവാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് IUI success ആക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് ഇതുപോലെ വിഷമിക്കുന്ന കുറേ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.